എൻ്റെ പേര് ജോസഫീന ഞാൻ എരുമ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ നിന്ന് എരുമപ്പെട്ടിയിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സെപ്റ്റംബർ ഒക്ടോബർ പത്തൊമ്പതാം തീയതി എൻ്റെ ചേട്ടന് ഹന്നു ഴുപത്തഞ്ച് വയസ്സൊക്കെ ആയതല്ലേ നമുക്കൊന്നും പെട്ടെന്ന് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഒരാഴ്ച ഞങ്ങൾ അവിടെ നിന്നു മൂന്നാം ദിവസം എൻ്റെ ചേട്ടന് വീണ്ടും ഒരു അറ്റേക്ക് വന്നു അത് വളരെ ശക്തിയോടെയാണ് വന്നത് അപ്പൊ ഡോക്ടർമാര് പറഞ്ഞു സിസ്റ്റർമാരോട് പറഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞു മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ എനിക്ക് എൻ്റെ കുടമ്പടി കാശുരൂപം മാത്രമേ എനിക്കന്നുണ്ടായിരുന്നുള്ളൂ അവർ ട്രിപ്പ് എല്ലാം കഴിയുമെന്ന് ഊരി അവർ മരണത്തിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഒരുങ്ങായിരുന്നു ആ സമയത്തും ഡോക്ടർമാരും ഒന്നും ഇണ്ടുന്നില്ല സിസ്റ്റർമാരും ഒന്നും ഇണ്ടുന്നില്ല അവര് എന്തൊക്കെയോ ചെയ്യാൻ പോവണന്ന് അപ്പം ഞാൻ അമ്മ എനിക്ക് തിരിച്ചതായോ എൻ്റെ എനിക്ക് തിരിച്ചു തരണം എന്ന് പറഞ്ഞ് വീണ്ടും കരഞ്ഞു ആ സമയത്ത് ഏട്ടൻ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടു എൻ്റെ ചേട്ടൻ കണ്ണു തുറന്നു എന്നെ വിളിച്ചു എന്നെ വിളിച്ചപ്പോൾ എനിക്കിത് സത്യാണോ എന്നെ ഞാൻ മയക്കത്തിൽ കാണുകയാണോ സത്യാണോ എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല അപ്പം എൻ്റെ മോൻ പറഞ്ഞു അമ്മേനതാ പപ്പ വിളിക്കുന്നു അമ്മേ നമ്മുടെ പപ്പ പോയിട്ടില്ല പപ്പതും അമ്മ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ഏട്ടൻ പറഞ്ഞത് ഞാൻ എന്നെ ആരോ കുഴിയിലേക്ക് ചെളിക്കുണ്ടിലേക്ക് എന്നെ ആരോ വലിച്ചെറിഞ്ഞു തട്ടിയിട്ടു ഞാൻ ചെളിയിൽ പോയി അപ്പോൾ ഞാൻ ഇത്രയും നേരം വരെ എന്റെ പരിശുദ്ധ അമ്മ ഗ്രേ കളറിട്ട് എന്റെ പരിശുദ്ധ അമ്മ എന്നെ പൊക്കി എടുക്കുകയായിരുന്നു ചെളിക്കുണ്ടിൽ നിന്ന് എന്നെ പൊക്കി എടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു എന്താണ് അപ്പൊ ചൻ പറയുന്നത് അബോധാവസ്ഥയിൽ പറയുന്നതാണ് അല്ല അല്ല സാറേ ഞാനും അവിടെ പോയി ഉടമ്പടി എടുത്തിട്ടുള്ളതാണ് അത് പരിശുദ്ധ അമ്മ ഏട്ടനെ വന്ന് പൊക്കിയെടുത്തതാണെന്നാണ് പറയുന്നത് ഓ ഇങ്ങനെ ഒരു അത്ഭുതം ഞങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ വെന്റിലേറ്ററിൽ കൊണ്ടുപോയി വെന്റിലേറ്ററിൽ കൊണ്ടുപോയി മൂന്നാം ദിവസം ചേട്ടനെ നീര് വന്ന് വീർത്തു മൂത്രമൊന്നും പോകുന്നില്ല കിഡ്നി രണ്ടും വർക്ക് ചെയ്യുന്നില്ല എന്ന് ഡോക്ടർ പറഞ്ഞു അറിയിക്കേണ്ടവരനിയൊക്കെ അറിയിച്ചോ ഇനി അത് രക്ഷപ്പെടില്ല രക്ഷയില്ല എന്ന് പറഞ്ഞു ഞാൻ ഈ കാശുരൂപ ചേട്ടൻ്റെ നെറ്റിൽ വെച്ച് എപ്പോഴും പ്രാർത്ഥി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു ഒന്നരാടം ഇട്ട് ഒന്നരാടം വിട്ട് നാല് ഡയാലിസിസ് ചെയ്തു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി വീട്ടിലേക്ക് കൊണ്ടുപോക്കോ അടുത്തു കിടക്കുന്നവരൊക്കെ മരിച്ചു മരിച്ചുപോകല്ലേ പക്ഷേ നാട്ടുകാരൊക്കെ പറഞ്ഞു മരിച്ച് മരിച്ചു പോവുള്ള അയാൾ എന്ന് പറഞ്ഞു അച്ഛനെ കൊടുന്ന് അന്തി ഉദാശ കൊടുത്ത് അച്ഛൻ അന്തി കൊടുത്ത് പോയി അന്ന് ചേട്ടൻ എഴുന്നേറ്റിരുന്നു തനിയെ എഴുന്നേറ്റിരുന്നു ആറുമാസത്തിന് ചേട്ടൻ എഴുന്നേൽക്കില്ല വെള്ളം കുടിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞതാണ് ഡോക്ടർ ചേട്ടാ എഴുന്നേറ്റിരുന്നു ക്ലാസ്സിൽ വെള്ളം കുടിച്ചു അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പിടിച്ച് നിൽക്കാൻ തുടങ്ങി അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പിടിച്ച് നടക്കാൻ തുടങ്ങി അത് കഴിഞ്ഞ് ചേട്ടൻ ഒറ്റടി വെച്ച് നടക്കാൻ തുടങ്ങി പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ടെസ്റ്റിന് കൊണ്ടു പറഞ്ഞു പതിനഞ്ച് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ കാറിലാണ് ചേട്ടനെ കൊണ്ടുപോയത് ചേട്ടനെ കണ്ടപ്പോൾ ഡോക്ടർക്കൊക്കെ അതിശയായി ആംബുലൻസിൽ കൊണ്ടുവരാൻ പറഞ്ഞതാണ് ചേട്ടന കണ്ടപ്പോൾ ആ അപ്പച്ച നടന്നിട്ടാണല്ലോ വരുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ ഡോക്ടർ പരിശോ അന്ന് ഉച്ച വരെ പരിശോധന ഉണ്ടായിരുന്നു പരിശോധനയൊക്കെ കഴിഞ്ഞപ്പോൾ ഡോക്ടർ എഴുതി ഐ കണ്ടീഷനാണ് കിഡ്നി ഹാർട്ടും എന്ന് പറഞ്ഞ് എഴുതി തന്നു പ്രിയമുള്ളവരെ എൻ്റെ സാക്ഷ്യം ഇവിടെ പറഞ്ഞത് നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചുവല്ലോ അപ്പം കൂടുതൽ വിശദീകരണം ഞാൻ പറയുന്നില്ല പരിശുദ്ധ അമ്മയുടെ ഈ പരിശുദ്ധ സന്നിധിയിൽ വന്ന് നിൽക്കാൻ തന്നെ ഒരവസരം കിട്ടിയത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു പലപ്പോഴും ഇവിടെ വന്ന് സാക്ഷീകരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് അന്നൊന്നും സാധിച്ചിട്ടില്ല അതിപ്പോൾ സാധിച്ചു പരിശുദ്ധ അമ്മയ്ക്കും തൻ്റെ പുത്രനും വളരെ നന്ദി ഒരു ചെറിയ അപേക്ഷ അവിടെ സമർപ്പിക്കുകയാണ് നിങ്ങളെല്ലാവരും ഇവിടെ കൂടി വന്നിരിക്കുന്ന എല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ അപേക്ഷ ഇവിടെ സമർപ്പിക്കണത് ഒന്ന് എൻ്റെ അത്യാസന നിലയിൽ വെൻ്റിലേറ്ററിലേക്ക് ആ ആസ്പത്രിയിൽ നിന്ന് സാധാരണ വാർഡിൽ നിന്ന് കൊണ്ടുപോകുമ്പം ആ സ്ട്രക്ചറിൽ കെടുത്തിട്ട് രണ്ട് അറ്റൻഡർമാർ അറ്റൻഡർമാർ ഈ ട്രോളി അതിസ്പീഡിൽ തള്ളിക്കൊണ്ട് പോകുമ്പം അവിടുത്തെ ക്ലാസ് ഫോർ ജീവനക്കാരി അതായത് അറ്റൻഡർ തോപ്പുകാരി ഒരു ഹിന്ദു സ്ത്രീയാണ് അവർ അവർക്ക് ഒരു കാര്യമില്ലെങ്കിലും അവർ സ്ട്രക്ചറിൻ്റെ തല പിടിച്ചിട്ട് അതിനോടൊപ്പം ഓടിയിട്ട് അവർ എന്നോട് പറഞ്ഞത് എൻ്റെ ഈ സമയത്തും ഞാൻ ശ്രദ്ധിച്ചത് എന്താന്ന് വെച്ചാൽ ആ സ്ത്രീ പറഞ്ഞത് കൃപാസന കൃപാസനമാതാവിനോട് പ്രാർത്ഥിക്കുക അച്ഛ കൃപാസനമാതാവിനോട് പ്രാർത്ഥിക്കുക അച്ഛ സുഖം തരുമെന്നാണ് അവർ പറഞ്ഞത് അവരെ ഞാൻ ഒന്നാമതായിട്ട് സമർപ്പിക്കുന്നു രണ്ടാമതായിട്ട് എന്നെ ചികിത്സിച്ച ഡോക്ടർ രാധിക എം അവർ ആ മെഡിക്കലിൻ്റെ സൂ ഇൻചാർജ് സൂപ്രണ്ടാണ് ഇപ്പോൾ അവർ മെഡിക്കൽ കോളേജിൻ്റെ സൂപ്രണ്ടാണ് അങ്ങനെ ഉയർത്തപ്പെട്ട ഒരു വ്യക്തിയാണ് അവർ എനിക്ക് വേണ്ടി പത്തൊമ്പത് ദിവസം ആ ആസ്പത്രിയിലെ എനിക്ക് വേണ്ടി മാത്രം എന്നോടൊപ്പം കടന്നിരുന്ന പലരും മരണപ്പെടുകയാണ് ഞാൻ മാത്രമായി ഇന്ന് ു മൂന്നാമതായിട്ട് ഒരാളെ കൂടി ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുകയാണ് ഒരു രോഗി എന്നുള്ള നിലയ്ക്ക് ഞാൻ അവിടെ കിടക്കുമ്പം എന്നെ ഡിസ്ചാർജ് ചെയ്യുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് ഈ വെന്റിലേറ്ററിൽ എൻ്റെ മരണത്തിന് സാക്ഷിയായ ഒരു കുഞ്ഞു ഡോക്ടറുണ്ട് അവിടെ ഹൗസ് സർജൻ ആയിരുന്നു അവർ നമ്മുടെ ക്രിസ്ത്യൻ വിഭാഗത്തിലാണ് റിയ എന്നാണ് പേര് ആ കുഞ്ഞു ഡോക്ടർ എല്ലാ ദിവസവും വാർഡിൽ കാലത്ത് വരും റിപ്പോർട്ട് കഴുതാൽ അപ്പോൾ എന്നെ ഡിസ്ചാർജ് ആവണെങ്കിൽ രണ്ട് ദിവസം മുമ്പ് എൻ്റെ കട്ടിലിനരിയത്ത് വന്നിട്ട് ആ കുഞ്ഞുങ്ങൾ പറഞ്ഞു അപ്പം ഞാൻ വരുമ്പം എല്ലാവരോടും സൗഹാർദ്ദമായിട്ട് പെരുമാറുന്നത് ഒരാളാണ് എൻ്റെ അവസ്ഥയൊക്കെ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട് അപ്പോൾ ആ കിടപ്പിൽ കിടന്നിട്ട് ഞാൻ പറഞ്ഞു ആ ഡോക്ടറോട് ഡോക്ടറെ അങ്ങയുടെ മുഖത്ത് കാണുന്ന ഈ പ്രസാദം ഈ ഉണ്ടല്ലോ അത് എന്നെപ്പോലെ കഷ്ടപ്പെടുന്ന ഇവിടെ കിടക്കുന്ന അനേകർക്കും അത് ഒരു സൗഖ്യദായകമാകട്ടെ എന്ന് ഞാൻ പറഞ്ഞു ഉടനെ ആ കുഞ്ഞു ഡോക്ടർ പറഞ്ഞൊരു വാക്യം നമ്മുടെ ജീവിതത്തിൽ മറക്കാത്തൊരു കാര്യമാണ് അച്ഛൻ എന്നെ ഒന്ന് എന്നാണ് പറഞ്ഞത് ആ കുഞ്ഞു ഡോക്ടർ ഞാൻ കിടക്കുന്ന കട്ടലിൻ്റെ അരിയത്ത് വന്ന് നിന്ന് തലകുനിച്ച് നിന്ന ആ മകളെ ഞാൻ എൻ്റെ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു ഈ വൈദ്യശാസ്ത്രത്തിൻ്റെ എത്രയോ ഉയരങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടി ആ കുഞ്ഞു ഡോക്ടർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങളുടെ ഒരു പ്രാർത്ഥനയെ ചോദിച്ചുകൊണ്ട് അമ്മയ്ക്കും പുത്രനും അതി കോടി കോടി സം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എന്നെ അതികഠിനമായ അവസരത്തിലാണ് നാലാമത്തെ അറ്റാക്ക് വന്നിട്ടാണ് ഈ വെൻറ്റിലേറ്ററിലേക്ക് കൊണ്ടുപോകുന്നത് ആ കൊണ്ടുപോയ കൊണ്ടുപോയതിന് ശേഷം അങ്ങോട്ട് കിടക്കുമ്പോഴാണ് മറ്റു കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുള്ളത് പക്ഷേ അത് നമ്മുടെ അബോധാവസ്ഥയിൽ ഞാൻ അറിഞ്ഞിട്ടില്ല സ്വല്പം കഴിഞ്ഞാണ് നമ്മുടെ മരണമൊക്കെ സ്ഥിരീകരിച്ച് ഡോക്ടർമാർ ഇത് പറഞ്ഞത് ആൾ മരിച്ചുപോയി ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞാൽ അവരങ്ങോട്ട് നീങ്ങി നിൽക്കുക ചെയ്തത് അപ്പം അവിടെ വെന്റിലേറ്റർ ഉണ്ടായിരുന്ന ഡോക്ടർമാർ അതിന് ഞാൻ എൻ്റെ അബോധാവസ്ഥയിൽ എനിക്ക് മറ്റൊന്നും കാണാൻ സാധിച്ചില്ല ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന നമ്മുടെ അമ്മ ഈ ഗ്രേ കളറിലുള്ള വസ്ത്രമണിഞ്ഞ അമ്മ ഞാൻ ആരോ എന്നെ പുറകിൽ നിന്ന് ഒരു വലിയ കുഴിയിലേക്ക് തള്ളിയിട്ടതായിട്ടാണ് ഞാൻ ആ ദർശനത്തിൽ കണ്ടത് അപ്പോൾ അമ്മ ആ കുഴിയിലേക്ക് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് എന്നെ ഈ വലത് കൈ ഇവിടെ കപ്പലയുടെ താഴെ കണ്ട് പുരിച്ച് പൊക്കിയെടുക്കുകയാണ് ചെയ്തത് അതിനുശേഷം ശേഷം ഞാൻ കൂടെ നിന്നവരോട് ഞാൻ പറയുമായിരുന്നു അത് എന്നെ ആരോ ഒരു കുഴിയിലേക്ക് തള്ളിയിട്ടു പരിശുദ്ധ അമ്മ വന്നിട്ട് എന്നെ കൈപ്പിടിച്ച് ഉയർത്തി എൻ്റെ മേലൊക്കെ ചെളിയാണ് അത് നിന്ന് തുടക്കിയെന്ന് ഇത്രയും മാത്രം തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളു പിന്നെയൊക്കെ ഇവരും ഡോക്ടർമാരൊക്കെ കൺസൾട്ട് ചെയ്ത കാര്യങ്ങളാണ് അത് ഞാൻ നിങ്ങളോട് ഒരിക്കൽ കൂടി പറയണു എൻ്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട് പിന്നെ അമ്മ എന്നെ സ്പർശിച്ചതിൻ്റെ ആ ശരിയായിട്ടുള്ള ദൃശ്യം അത് ഞാനിപ്പോൾ അച്ഛനെ കാണിച്ചു ഞാൻ ഈ വിഷയം സാക്ഷീകരിച്ച എല്ലാവരോടും ഇത് ഞാൻ കാണിച്ചു കൊടുത്തിട്ട് എന്നെ പറഞ്ഞിട്ടുണ്ട് അമ്മ എൻ്റെ ജീവിതത്തിൽ ചെയ്തു തന്നത് അമ്മ ഇവിടെ അമ്മയുടെ സാന്നിധ്യം എവിടെയുമുണ്ട് ലോകത്തെവിടെയുമുണ്ട് നമ്മളിപ്പോൾ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വെൻ്റിലേറ്ററിലായിരുന്നാലും അവിടെയും വന്ന് പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി നമ്മൾ സേവനം ചെയ്ത ഒരു വാക്ക് അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ സേവനം ചെയ്യുമ്പോൾ പത്തൊമ്പതിലിവിടെ വന്നപ്പം ഒരു കിറ്റ് പത്രമാണ് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോയത് അപ്പോൾ ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് അടുത്ത മാസം തൊട്ട് കൊറോണ വരെ ഞാൻ ഇവിടെ വന്ന് ഞാൻ ധനികനല്ല സാധാരണ ചെറിയ ഒരാളാണ് രണ്ട് കിറ്റ് പത്രം വാങ്ങി എല്ലാവർക്കും കൊടുക്കുന്ന വിതരണം ചെയ്ത് അന്ന് തൊട്ട് അപ്പം എല്ലാവരും എന്നെ കാത്തിരിക്കുകയാണ് അന്ന് ഞാൻ ഈ പത്രമായിട്ട് നടക്കുമ്പോൾ കുന്നംകുളത്തും പരിസരത്തും ഒക്കെ എല്ലാവർക്കും ഡോക്ടർമാർക്കും എനിക്ക് വേണ്ടപ്പെട്ട ബാങ്കിലും എല്ലാവർക്കും വിതരണം ചെയ്യും രണ്ട് കിറ്റ് പത്രം ആദ്യം ഇരുപത്തഞ്ച് കിട്ടിയായിരുന്നു പിന്നെ ഇരുപതായി പക്ഷേ അതുകൊട്ടെ അതല്ല വിഷയം ഈ പത്രം കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട് ചാക്കോചരനെ കണ്ടില്ലല്ലോ ഈ മാസത്തെ പത്രം നമുക്ക് കിട്ടിയില്ലോ ഞാൻ എവിടെ പോയാലും ദേവാലയത്തിൽ പോയാലും അവിടെ ഉണ്ടാവും ഈ പത്രം ഈ ആ ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ ദേവാലയത്തിൽ നിന്ന് എനിക്ക് അനവധി പത്രം കിട്ടാറില്ല മെഡിക്കൽ കോളേജിൽ ഞാൻ എല്ലാ മാസം പരിശോധനയ്ക്ക് പോകണതാണ് എവിടെയും കിട്ടും ഈ പത്രം അപ്പം ഞാൻ ഈ പത്രം കൈപ്പിടിച്ച് നടക്കുമ്പം എൻ്റെ അമ്മയോട് പറയാറുണ്ട് പാതി തമാശ പാതി കാര്യം അങ്ങനെ പറയണത് എന്താന്ന് വെച്ചാൽ എൻ്റെ മാതാവേ നിന്നെ ഞാൻ ഈ ചുമന്ന് നടക്കണേനെ എന്തെങ്കിലും ഒരു ഉപകാരം നീ എനിക്ക് ചെയ്തു തരണം എന്ന് ഞാൻ അങ്ങനെ മനസ്സിൽ പറയാറുണ്ട് അതത്ര ഗൗരവമായിട്ട് പറഞ്ഞതല്ല പക്ഷേ എൻ്റെ അമ്മ ഈ ഉപകാരം ചെയ്തു തന്നത് എൻ്റെ ജീവനെ തന്നെയാണ് അമ്മ എനിക്ക് മടക്കി തന്നത് അന്ന് ഞാൻ പറയാറുള്ളത് എനിക്ക് സ്വന്തമായിട്ടൊരു ഭവനമില്ല ആ ഒരു അവസ്ഥയാണ് ലൈഫിൽ വീട് പാസ്സായിട്ട് കിട്ടിയിട്ടില്ല പക്ഷേ അങ്ങനെ വിഷയം അപ്പം ഞാനത് എങ്ങനെ പറഞ്ഞു പക്ഷേ മാതാവ് എനിക്ക് ജീവനെ തന്നെ മടക്കി തന്നു അമ്മേനെ ചുമന്ന് നടന്നേന് പ്രിയമുള്ളവരെ നിങ്ങളെല്ലാവരും ഉടമ്പടി എടുത്തവരും അല്ലാത്തവരും എല്ലാവരും ഇവിടെ സന്നിഹിതരായിട്ട് അമ്മയുടെ ഒരു പത്രം നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങളുടെ ഉപയോഗം കഴിഞ്ഞ് മറ്റുള്ളവർക്ക് അത് കൊടുത്താൽ അത് അവർക്ക് അനുഗ്രഹമാവും അനേകം ആൾക്കാരുടെ അനുഭവങ്ങൾ വായിച്ചിട്ടാണ് പലരും നമ്മളോട് പ്രാർത്ഥിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ ഉപദേശിക്കുന്നത് അപ്പം ആയതുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞു ഇപ്പോഴും മരുന്ന് കഴിക്കുന്നുണ്ട് എല്ലാ മാസം ചെക്കപ്പിന് പോകണ്ട് ഒരു കുഴപ്പമില്ല നാല് ബ്ലോക്ക് എവിടെ അറിയില്ല ബ്ലോക്കും ഇല്ല കിഡ്നിക്ക് യാതൊരു കുഴപ്പമില്ല എല്ലാം ആള് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞതാ ഒരു ഡയാലിസിസും പിന്നെ വേണ്ടി വന്നിട്ടില്ല എല്ലാം പൂർണ്ണമായി മാറ്റുന്നത് എൻ്റെ അമ്മ എനിക്ക് എൻ്റെ ഏട്ടനെ പുനർജന്മം തന്ന അമ്മയ്ക്ക് എത്ര കൂടാനും കൂടി നന്ദി പറഞ്ഞാലും മതിയല്ല ോട്ട് വന്ന് ശവമഞ്ചത്തിന് മേൽ തൊട്ടു അത് വഹിച്ചിരുന്നവർ നിന്നു അപ്പോൾ അവൻ പറഞ്ഞു യുവാവേ ഞാൻ നിന്നോട് പറയുന്നു എഴുന്നേൽക്കുക ചാക്കോ എന്ന ഈ സഹോദരി ജീവിത പങ്കാളിക്ക് വേണ്ടി പറഞ്ഞ ഈ സാക്ഷ്യം ഒരുപക്ഷെ ഈ അൽത്താരയിൽ പറയപ്പെട്ട സാക്ഷ്യങ്ങളിൽ ഏറ്റവും വ്യത്യസ്തവും ഏറ്റവും ഗൗരവമുള്ളതും ഒരു നാളെ ഒരു കാലത്ത് വലിയ അത്ഭുതങ്ങൾക്ക് തുടക്കം കുറിക്കുവാൻ കൃപാസനം അമ്മമാതാവ് ഈ കാലത്തോടും ലോകത്തോടും പങ്കുവെക്കുന്ന സന്ദേശവുമാണ് ഒരു അഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഊട്ടുമുറിയിൽ ഞാനും ജോസഫ് അച്ഛനും ഒരു ഡീക്കനും കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു അലക്സ ഇനി ഇവിടെ പറയപ്പെടാൻ പോകുന്ന സാക്ഷ്യങ്ങൾ മരിച്ചവർ ഉയർത്തുവന്ന സാക്ഷ്യമായിരിക്കും ഞാൻ അച്ഛൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ചു കാരണം എനിക്കത് ആ വാക്കുകൾ പോലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല അച്ഛൻ ഞങ്ങൾ പേരും കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു ഈ അൽത്താറയിൽ അമ്മ മാതാവ് ഇനി കൊണ്ടുവന്ന് നിർത്തുവാൻ പോകുന്ന മക്കൾ പറയുന്ന സാക്ഷ്യം മരിച്ചവർ ഉയർത്തുവെന്ന് പറയുന്ന സാക്ഷ്യമായിരിക്കും കാരണം നമ്മൾ ആരും കാണുന്ന കാഴ്ചയല്ല പരിശുദ്ധ അമ്മ ലോകത്തിന് ചെയ്യുവാണ് ഉദ്ദേശിക്കുന്നത് യും ഫാത്തിമയെയും വേളാങ്കണ്ണിയെയും കാലം എങ്ങനെയാണോ കണ്ടത് അതിൻ്റെ ആയിരം അടങ് ശുദ്ധിയോടും ശക്തിയോടും കൃപകളോടും കൂടി ഈ ചെറിയ ഇടത്തെ ഈ അമ്മ മാതാവ് ഈശ്വര ഉയർത്തുന്ന കാലത്തിനാണ് നമ്മൾ അല്ലെങ്കിൽ അടുത്ത തലമുറ പിന്നീടുള്ള തലമുറ ഈ ലോകത്തിൽ സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത് അതുകൊണ്ട് ഇവിടെ വന്ന് മക്കൾ പറയുന്ന സാക്ഷ്യങ്ങൾ അത് അമ്മ മാതാവ് അനുവദിക്കുന്നതാണെങ്കിൽ നമ്മൾ ചെവികൾ കൊണ്ട് കേൾക്കും മരിച്ചവർ ഉയർത്തുവന്ന ഈ അഞ്ചാമത്തെ നാളിൽ ഈ അൾത്താരയിൽ ഇങ്ങനെ ഒരു സാക്ഷ്യം ഈ മകൻ വന്ന് പറയുമെന്ന് സ്വപ്നത്തെ പോലും വിചാരിക്കാനാവാത്തതാണ് വലിയ ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു മുഴുവൻ ധൈന്യതയെ കുറിച്ച് കടന്നുപോയ ജീവിതത്തിന്റെ മുഴുവൻ ക്ലേശത്തെക്കുറിച്ച് ആശുപത്രിയിൽ അവർ ഒരു മരണപ്പെട്ട ഒരു ബോഡിയോടെ കൊർപ്പസിനോട് കാണിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ഈ അമ്മയുടെ വാക്കുകളിലെല്ലാം വിവരിക്കുന്നുണ്ട് ദൈവത്തിനൊന്നും അസാധ്യമല്ല പരിശുദ്ധ കൃപാസന മാതാവിന്റെ തിരുനടയിൽ ഏത് നിയോഗം കൊടുത്താലും മരണത്തിന്റെ തിടലിലാണ് ജീവിക്കുന്നതെങ്കിലും അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഉയരുകൊടുത്ത് ആരോഗ്യം കൊടുത്ത് എത്ര കണ്ട് ഹൃദയത്തിനും ബ്ലോക്കും കിട്ടലുടേ തടസ്സവും ഉണ്ടെങ്കിലും മുഴുവനും മാറ്റിക്കൊടുത്ത് ആരോഗ്യത്തോടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ഈ ആലയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് ലോകത്തോട് പറയുന്നു ഞാൻ ജീവനോടെ ഇരിക്കുന്നുവെന്ന് പ്രിയമുള്ളവരെ ഈ ജീവന് ഈ ജീവിതത്തിന് ഇത് സഹോദരന് കൊടുത്ത് ഒരു പുനർജീവിതമായിട്ട് പുതിയ ജീവിതമായിട്ട് മരണത്തിൽ നിന്നും തിരികെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നതായിട്ടല്ല കൃപാസുരത്തിൽ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് സമയ കെട്ടികാരം നെഞ്ചി ചാർത്തി പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മ ലോകത്തോട് പറയുന്നു ഇനിയും വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ആലയത്തിലേക്ക് വന്ന എൻ്റെ സന്നിധിയിൽ മുട്ടുമടക്ക് അനുഗ്രഹിച്ച് നിങ്ങളുടെ കുടുംബങ്ങളെ ജീവിതങ്ങളെ ദേശങ്ങളെ പ്രശ്നങ്ങളെ ഞാൻ അനുഗ്രഹിക്കുമെന്നാണ് ഈ വലിയ സാക്ഷ്യത്തിന് മാതാവിനും തിരിക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം